ഗുരുവായൂർ മമ്മിയൂരിൽ ഫ്ളാറ്റിൽ ലഹരി മാഫിയ സംഘത്തിന്റെ ആക്രമണം. ഫ്ളാറ്റ് കെയർടേക്കർ ഉൾപ്പെടെ ജീവനക്കാരായ 3 പേർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റു. ജീവനക്കാരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു.
മമ്മിയൂരിലെ സൗപർണിക ഫ്ളാറ്റിൽ ഇന്നലെ വൈകിട്ട് 3:45ഓടെയായിരുന്നു സംഭവം. ഫ്ളാറ്റിൽ മുറിയെടുത്തതിനു ശേഷം ലഹരി ഉപയോഗിച്ച് ബഹളമുണ്ടാക്കിയതോടെ മുറിയൊഴിയാൻ ആവശ്യപ്പെട്ടതായി ജീവനക്കാർ പറയുന്നു. ഇതോടെ പ്രകോപിതരായ 10 അംഗ സംഘം ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ഫ്ളാറ്റിന്റെ കെയർടേക്കർ ചാലിശ്ശേരി സ്വദേശി 40 വയസ്സുള്ള അനുമോദ്, ശുചീകരണ തൊഴിലാളി ബംഗാൾ സ്വദേശി 35 വയസ്സുള്ള മഹേഷ്, ഗുരുവായൂർ സ്വദേശി 37 വയസ്സുള്ള പ്രവീൺ എന്നിവർക്കാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. പരിക്കേറ്റ മൂന്നുപേരെയും ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആക്രമണത്തിൽ പ്രവീണിന്റെ പല്ല് പൊട്ടിയിട്ടുണ്ട്. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച ഗുരുവായൂർ ടെമ്പിൾ പോലീസ് റൂമെടുത്ത ചാവക്കാട് സ്വദേശി നിതീഷിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വണ്ടിക്കച്ചവടവുമായി ബന്ധപ്പെട്ട ആവശ്യത്തിനാണ് റൂമെടുത്തതെന്നാണ് വിവരം. സംഭവത്തിൽ ഉൾപ്പെട്ട മറ്റുള്ളവർക്കായി അന്വേഷണം ഊർജിതമാക്കി. Amrita News, Thrissur.